Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കരുണയാണെങ്കിൽ അമ്മയ്ക്കും മുത്തശ്ശിക്കും അച്ഛനൊക്കെ പായസം വിഷം ചേർക്കാതെ തന്നെ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, ലക്ഷ്മി മോൾക്ക് പായസം ഒരുപാട് ഇഷ്ടമാണ്, ഇന്നെന്തായാലും ലക്ഷ്മി മോൾക്ക് മനസ്സറിഞ്ഞ് പായസം കൊടുക്കണമെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അത് അവളൊരു പായസ കൊതിച്ചല്ലേ, ഇന്ന് അവൾക്ക് വയറ് നിറച്ച് കുടിക്കാനുള്ള പായസമുണ്ട്, 2 ലിറ്റർ പായസമല്ലേ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നേക്കണത്, അതും അവൾ തന്നെ അമ്മയ്ക്ക് വേണ്ടി വഴിപാട് കഴിപ്പിച്ച പായസം, ഇന്ന് എന്തായാലും അവൾക്ക് സന്തോഷമാവും എന്നൊക്കെ ഇങ്ങനെ കരുണ പറയുമ്പോൾ ആ സമയത്ത് നമ്മളുടെ മോഹിനി പറയുന്നുണ്ട്, കണ്ണനെ മഹാലക്ഷ്മിനെ ഉപദ്രവിക്കാനായിട്ട് എന്തോരം പേര് നോക്കി, അവരെ ആര് ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും തിരിച്ചടി കിട്ടുന്നത് അവർക്ക് തന്നെയായിരിക്കുമെന്ന്. ഈ സമയത്ത് നമ്മളുടെ കരുണയുടെ മുഖമൊന്ന് മാറുന്നുണ്ട്. കാരണം ഇന്ന് പായസത്തിൽ വിഷം ചേർത്ത് കൊടുക്കാനാണല്ലോ ഇരിക്കണത്, അതുകൊണ്ട് തന്നെ ഇനി അത് തിരിഞ്ഞ് ഇവർക്ക് തന്നെ എന്തെങ്കിലും ദോഷമായിട്ട് വരുമെന്നുള്ളൊരു പേടിയൊക്കെ കരുണയ്ക്ക് തോന്നുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി പറഞ്ഞ കാര്യങ്ങളും കരുണ ഓർക്കുന്നുണ്ട്. നിന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്, അതുകൊണ്ട് നീ എന്ത് ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചിട്ട് ചെയ്യണം. ഇനിയിപ്പോൾ എല്ലാവർക്കും തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ അമ്മാവനാണെങ്കിൽ വീൽ ചെയറിലായി, അതുപോലെ നിനക്ക് തിരിച്ചടി കിട്ടാതെ നീ നോക്കിക്കൊള്ളണമെന്ന്. അതെല്ലാം ഓർക്കുമ്പോൾ കരുണയ്ക്ക് ചെറിയൊരു ഭയമൊക്കെ വരുന്നുണ്ടെങ്കിലും കരുണ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്ന ഒന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും കരുണാലയത്തിൽ വന്നിറങ്ങുന്നതാണ്. ആ സമയത്ത് പ്രതാപനും പ്രതാപന്റെ അമ്മയും കരുണയും എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. ഇന്നത്തോടു കൂടി അവന്റെയും അവളുടെയും ജീവിതം തീരുമെന്നൊക്കെ പറഞ്ഞാണ് അവർ സന്തോഷിക്കുന്നത്. നമ്മളുടെ മോഹിനിയാണെങ്കിൽ ഇവരുടെ കുതന്ത്രമൊന്നും അറിയണമില്ല. എല്ലാവരും മഹാലക്ഷ്മിയോടും കണ്ണനോടും സ്നേഹമായിട്ടൊക്കെ പെരുമാറുന്ന കാണുമ്പോൾ തന്നെ മോഹിനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതിൽ മോഹിനിക്ക് സംശയമൊന്നും തോന്നണില്ല. എല്ലാവരും ഉപദ്രവിക്കാൻ നോക്കിയിട്ട് എല്ലാവർക്കും തിരിച്ചടി കിട്ടിയതുകൊണ്ട് എല്ലാവരും നന്നായതാന്നുള്ളൊരു തോന്നലിലാണ് മോഹിനി നിൽക്കണത്. നമ്മളുടെ മഹാലക്ഷ്മിയും അതുപോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഇനി ആരും ഞങ്ങളെ ഉപദ്രവിക്കാൻ നോക്കില്ല എന്നുള്ളൊരു വിശ്വാസമൊക്കെ മഹാലക്ഷ്മിക്കുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപനാണെങ്കിൽ വേഗം തന്നെ മുറ്റത്തോട്ട് ഇറങ്ങി ചെന്നിട്ട്, ആ നിങ്ങൾ വരാൻ വൈകിയത് എന്താ, ചികിത്സിക്കാൻ പോയിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഒരു മാറ്റവും ഇല്ല, ഇത്രയും വർഷങ്ങളായില്ലേ, അന്നൊക്കെ ശരിയായ ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ കണ്ണേട്ടന് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയേനെന്നാണ് തോമസ് ഡോക്ടർ പറഞ്ഞത്. ഇതിപ്പോൾ ഇത്രയും വർഷങ്ങളായതുകൊണ്ട് ഇനി പെട്ടെന്നൊന്നും ഫലം കാണില്ല, എന്നാലും ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം വന്നാലും അതൊരു ആശ്വാസമാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഡോക്ടറുടെ അടുത്തേക്ക് പോണേന്ന്. അത് കേട്ടതും പ്രതാപനിക്കും പ്രതാപന്റെ അമ്മയ്ക്കും അതുപോലെ കരുണയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മേഘനാഥനെ വാമദേവനെയാണ് കാണിക്കുന്നത്. മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, കണ്ണനും മഹാലക്ഷ്മിയും പോയി, എന്തായാലും ഇനി അവർ അടുത്ത മാസം ചികിത്സയ്ക്കായിട്ട് ഇങ്ങോട്ട് വരുള്ളൂ, ആ സമയത്ത് തന്നെ നമുക്കും മന്ന അച്ഛാന്ന് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, നിനക്ക് വേറെ ഒരു പണിയില്ലേടാ മേഘ, ഇപ്പം തന്നെ നിന്റെ കണ്ണിന്റെ കാഴ്ച പോവാതിരുന്നത് ആരുടെയോ ഭാഗ്യം കൊണ്ടാ, ഇനിയും നീ കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ നടക്കണ്ട, നീ നിന്റെ കാര്യം നോക്കി എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാൻ നോക്കുമെന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ ഒരിക്കലും പിന്മാറില്ല, കണ്ണനെയും മഹാലക്ഷ്മിയെയും ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, കണ്ണനെ അത്ര പെട്ടെന്നൊന്നും കൊല്ലാൻ ആർക്കും സാധിക്കില്ലടാ. ഇതിനു മുമ്പ് അവൻ്റെ അച്ഛനും അവനും ബൈക്കിൽ പോയപ്പോഴാണ് ആ ഒരു അപകടം നടന്നത്. അന്ന് അവൻ്റെ അച്ഛൻ മരിച്ചതല്ലാതെ അവൻ മരിച്ചില്ല. അതിനുശേഷം പിന്നീടും ഞാനും പ്രതാപനും കൂടി അവനെ കൊല്ലാൻ നോക്കി. അന്ന് ആ അപകടത്തിൽപ്പെട്ടത് നീയാ, നീ ഓർക്കണില്ലേ? അതുപോലെ അവർക്ക് വേണ്ടി നമ്മൾ ഏതൊക്കെ അപകടങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ അതിലെല്ലാം പെടുന്നത് നമ്മളോ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇനി നീ കണ്ണനെ കൊല്ലണം എന്നുള്ള ചിന്താഗതി അങ്ങോട്ട് മാറ്റിയിട്ട് അവരുമായിട്ട് ലോക്യത്തിലാവാൻ നോക്കുന്ന. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവരുമായിട്ട് ലോക്യത്തിലാവാനും പോണില്ല. കണ്ണനെയും മഹാലക്ഷ്മിനെയും സന്തോഷമായിട്ട് ജീവിക്കാനും വിടൂല. എൻ്റെ ജീവിതം തകർന്നതുപോലെ അവരുടെ ജീവിതവും ഞാൻ തകർക്കുമെന്ന്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, നിൻ്റെ ജീവിതം തകർന്നത് നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അതുമാത്രമല്ല മഞ്ജു നിന്നെ വിട്ടുപോയതുകൊണ്ടല്ലേ നിൻ്റെ ജീവിതം തകർന്നത്. അതുപോലെ മഹാലക്ഷ്മി ഒരിക്കലും കണ്ണനെ ഉപേക്ഷിച്ച് പോകുമെന്ന് എനിക്ക് തോന്നണില്ല. അവൾക്ക് എന്തൊക്കെയോ ദിവ്യശക്തികളുണ്ട്, അതെനിക്ക് പല പ്രാവശ്യം ബോധ്യമായേക്കണതാ. അതുമാത്രമല്ല ഇനി നമ്മൾ അവളുമായിട്ട് എന്തെങ്കിലും പ്രശ്നത്തിന് ചെന്നാൽ പഴയ കേസൊക്കെ കുത്തിപ്പൊക്കൂന്ന് അവൾ പറഞ്ഞേക്കണേന്ന്. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, ഈ പഴയ കേസെന്ന് പറയുമ്പോൾ എന്താ അച്ഛാ, അന്ന് അമ്മാവൻ മരിക്കാൻ കാരണക്കാരനും അച്ഛനാണോന്ന്. ആ സമയത്ത് വാമദേവനാണെങ്കിൽ ശരിക്കും ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് വാമദേവൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ മേഘായി പറയണേ, ഇനി ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് അതാരെങ്കിലും കേട്ടിട്ട് വേണം ഇനി അതിൻ്റെ കേസും കൂടി വരാൻ, അല്ലെങ്കിൽ തന്നെ ഞാനിപ്പോൾ വീൽ ചെയറിലാണ്. ആ സമയത്ത് നമ്മളുടെ മേഘനാഥന് പല സംശയങ്ങളും തോന്നുന്നുണ്ടെങ്കിലും പിന്നീട് മേഘനാഥൻ ഒന്നും പറയണില്ല. വേഗം തന്നെ ഞാനൊന്ന് ഉണ്ണീനെ വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോണെടുത്ത് ഉണ്ണിക്ക് വിളിക്കുന്നുണ്ട്. മറു സൈഡിൽ ഉണ്ണി ഫോണെടുത്തിട്ട് എന്താ മേഘേട്ടാന്ന് ചോദിക്കുമ്പോൾ, എന്തായി ഉണ്ണി കാര്യങ്ങൾ, അവനും അവളും ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, അവിടെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതെല്ലാം കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടിയാണ് സെറ്റാക്കിയേക്കണേ. ഈ പ്രാവശ്യം അവർ രക്ഷപ്പെടാനുള്ള സാധ്യതയൊന്നുമില്ല മേഘേട്ട, കരുണ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കണേന്ന്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇവിടെ അച്ഛനൊക്കെ പറയണത് മഹാലക്ഷ്മിയും കണ്ണനെയും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, മഹാലക്ഷ്മിക്ക് എന്തൊക്കെയോ ദിവ്യശക്തികളുണ്ടെന്ന് അച്ഛൻ പറയണേന്ന്. ആ സമയത്ത് ഉണ്ണിയും പറയുന്നുണ്ട്, അത് അമ്മാവൻ പറഞ്ഞത് ശരിയാ മേഘേട്ട, ഏടത്തേക്ക് എന്തൊക്കെയോ ദിവ്യശക്തികളുണ്ട്, അതുകൊണ്ടാണ് നമ്മളവരെ എന്ത് ചെയ്യാൻ തീരുമാനിച്ചാലും അതെല്ലാം നമുക്ക് തന്നെ തിരിച്ചു വരുന്നത്. അന്ന് തന്നെ അമ്മാവൻ തട്ട് പൊളിച്ച് വെച്ചിട്ട് ഏടത്തിയും ആ മാനേജരും അതിൻ്റെ മേളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് ഞങ്ങൾ നേരിട്ട് കണ്ടതാ. പക്ഷേ ആ തട്ട് പൊളിഞ്ഞു വീണില്ല, അമ്മാവൻ കയറി ചവിട്ടിയപ്പോഴാണ് തട്ട് പൊളിഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ ഏടത്തേക്ക് എന്തോ ദിവ്യശക്തി ഉണ്ടെന്ന് എനിക്കും അറിയാം. പക്ഷേ നമ്മൾക്ക് അതും പറഞ്ഞ് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതമൊക്കെ പോക്കാവുമെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് കണ്ണനോടും മഹാലക്ഷ്മിയോടും നമ്മളുടെ പ്രതാപനൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ് പെരുമാറുന്നത്. ആ പെരുമാറ്റം കണ്ടതും കണ്ണനുക്ക് ഭയങ്കര സംശയമാവുന്നുണ്ട്. അതുപോലെ മഹാലക്ഷ്മിക്കും സംശയം തോന്നുന്നുണ്ട്. കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, എന്താണോ ഇവരുടെ പെരുമാറ്റത്തിലൊക്കെ ഒരുപാട് മാറ്റമുണ്ടല്ലോ, ഇനി എന്തെങ്കിലും ചതി ഒളിപ്പിച്ച് വെച്ചിട്ടാണോ ഇവരിങ്ങനെ പെരുമാറുന്നത്? അന്ന് ഇതുപോലെ തന്നോട് ഇവർ സ്നേഹം കാണിച്ച് തന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത് തന്നെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ നമ്മളെ കൊല്ലാനുള്ള എന്തെങ്കിലും പ്ലാൻ ഇവർ ഒരുക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കണ്ണേട്ടാ, ഇപ്പോൾ പല പ്രാവശ്യം നമ്മളെ ചതിയിൽപ്പെടുത്താൻ നോക്കിയിട്ട് പെട്ടതെല്ലാം ഇവർ തന്നെയല്ലേ, അതുകൊണ്ട് ഇനി നമ്മളെ അപായപ്പെടുത്താൻ ഇവർ നോക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല, തൻ്റെ അനുജത്തിയും അവളുടെ അച്ഛനും മുത്തശ്ശിയാണ്, എന്ത് ചെയ്യാനും മടിക്കാത്തവരാ അവർ, ക്രൂരതയുടെ അവതാരമായിട്ടുള്ളവരാണ് ഇവരെല്ലാവരും, അതുകൊണ്ട് താൻ സൂക്ഷിക്കണമെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിനെന്താ കണ്ണേട്ടാ, ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അമ്മയായതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാമെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കിയത് അമ്മയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുശേഷം അതിലെന്തെങ്കിലും വിഷം ചേർക്കാനൊക്കെ മടിയില്ലാത്തവരാ നമുക്ക് ചുറ്റുമുള്ളതെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സാഹറിനെ മഞ്ജുവിനെയാണ്. സാഹർ മഞ്ജുവിനോട് പറയുന്നുണ്ട്, മഞ്ജു ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം നീ വേറെ ആരോടും പറയരുതെന്ന് പറയുമ്പം, ഇല്ല സാഹറേട്ടാ, ഞാൻ എൻ്റെ അമ്മയോട് ആരോടും ഇതിനു മുമ്പും പറഞ്ഞില്ലല്ലോ. അന്ന് ഏടത്തിയെ മേഹൻ കൊന്നു എന്നും പറഞ്ഞ് എല്ലാവരും സന്തോഷിച്ച സമയത്ത് ഏടത്തി മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. പക്ഷെ ഞാനത് എൻ്റെ അമ്മയോടോ ഉണ്ണിയേട്ടനോടോ ആരോടും പറഞ്ഞില്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ അവരുമായിട്ട് എനിക്കൊരു കണക്ഷനും ഇല്ല, അതുകൊണ്ട് തന്നെ എൻ്റെ വായിൽ നിന്നും അതാരും അറിയില്ല. പിന്നെ സാഗറേട്ടനായിട്ട് അതാരോടും പറയാണ്ടിരുന്നാൽ മതി. എന്തായാലും കണ്ണേട്ടൻ എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടന്ന് കണ്ടാൽ മതി. എത്ര വർഷമായി കണ്ണേട്ടൻ ഇങ്ങനെ വീൽ ചെയറിൽ ജീവിക്കണു. എൻ്റെ കണ്ണേട്ടനെ എനിക്കറിയാം, മനസ്സിലൊരുപാട് നന്മയുള്ള ആളാണ് എൻ്റെ കണ്ണേട്ടൻ. എൻ്റെ ഉണ്ണിയേട്ടന് കണ്ണേട്ടൻ്റെ സ്വഭാവമല്ല, കണ്ണേട്ടന് ശരിക്കും അച്ഛൻ്റെ സ്വഭാവമായിരിക്കും. ഉണ്ണിയേട്ടന് കിട്ടിയിരിക്കുന്നത് അമ്മയുടെ അമ്മാവൻ്റെ ഒക്കെ സ്വഭാവം. അതുകൊണ്ട് ഉണ്ണിയേട്ടനക്ക് ഇങ്ങനെ എല്ലാവരെയും കൊല്ലണം കൊല്ലണം എന്നുള്ള ചിന്തയുള്ളതെന്ന്. ആ സമയത്ത് സാഹിർ പറയുന്നുണ്ട്, എന്നാലും മഞ്ജുവിൻ്റെ അമ്മ എന്തൊരു സ്ത്രീയാ, സ്വന്തം മകനെ പോലെ കാണണ്ട കണ്ണൻ സാറിനെ കൊല്ലണം എന്നല്ലേ മഞ്ജുവിൻ്റെ അമ്മയും വിചാരിക്കണേന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, അമ്മയ്ക്ക് സ്വത്തെന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. കണ്ണേട്ടനും ഏടത്തി ആയതുകൊണ്ട് അമ്മയും ഉണ്ണിയേട്ടനും ഇപ്പോഴും ആ വീട്ടിൽ താമസിക്കണേ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പണ്ടേ അവരെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടേനേന്ന്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, അത് കണ്ണൻ സാറിൻ്റെ മഹാലക്ഷ്മിയുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് അവരങ്ങനെ ചെയ്യാതിരിക്കണേ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മോഹിനി വന്നിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, മോനെ എങ്ങനെയുണ്ട് ആസ്പത്രിയിലൊക്കെ പോയിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം മറ്റുള്ളവരാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കണ്ണൻ ഇങ്ങനെ കാലൊക്കെ ഒന്ന് പതുക്കെ അനക്കി കാണിക്കുന്നുണ്ട്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, വേണ്ട മോനെ, മോനെ അങ്ങനെ കാലൊന്നും അനക്കണ്ട, ചുറ്റിനുമുള്ളവർ മോനൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് ശ്രദ്ധിച്ചാൽ നിൽക്കണേ, അതുകൊണ്ട് മോൻ വളരെ സൂക്ഷിക്കണം. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഉവ്വ അമ്മേ, ഞങ്ങൾക്കതൊക്കെ അറിയാം, ഞങ്ങൾ സൂക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോണേ. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മി കിച്ചണിലേക്ക് ചെല്ലണ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോളെ അവിടെ പായസം ഇരിക്കുന്നുണ്ട്, ഇന്ന് മോൾക്ക് വയറ് നിറച്ച് കുടിക്കാനുള്ള പായസമുണ്ട്, 2 ലിറ്റർ പായസമല്ലേ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നത്, കരുണമോളും മുത്തശ്ശിയും കൂടെ കൂടി അത് വാങ്ങിക്കൊണ്ട് വന്നേ, മോള് കണ്ണനുക്കും കൊടുത്ത് മോളും കുടിച്ചോ എന്ന് പറയണു. ആ സമയത്ത് മഹാലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ ഓർക്കുന്നുണ്ടോ നേരത്തെ കരുണയുടെ പിറന്നാളിന് പായസം വയ്ക്കുമ്പം എനിക്കൊരു ഗ്ലാസ് പായസം ചോദിച്ചാൽ ഒരിക്കലും അച്ഛനോ മുത്തശ്ശിയോ കരുണയെ തരില്ലായിരുന്നു. ഞാൻ കൊതിയോടുകൂടി നോക്കി നിൽക്കാറുണ്ടായി. ഇന്നിപ്പോൾ ആ സ്ഥാനത്ത് എനിക്ക് എത്ര പായസം വേണമെങ്കിലും വാങ്ങി കുടിക്കാനുള്ള സൗകര്യമുണ്ട്. അതെൻ്റെ കണ്ണേട്ടനെ ഞാൻ വിവാഹം കഴിച്ചതുകൊണ്ടല്ലേ അമ്മേന്ന് ചോദിക്കണം. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞത് നേരെ, ഇന്നെന്തായാലും കരുണമോള് മോൾക്ക് തന്നെ പായസം കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതെന്ത് പറ്റി അമ്മേ കരുണ അങ്ങനെ പറയാം, ഇനി പായസത്തിൽ വല്ല വിഷവും ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയൊന്നുമില്ല മോളെ, ഞങ്ങളെല്ലാവരും കുടിച്ചതല്ലേ ആ പായസം, അത് മാത്രമല്ല അത് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പായസമല്ലേ, അതിലങ്ങനെ വിഷം ചേർക്കാനൊന്നും പറ്റില്ല എന്ന്. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മിയാണ് ഈ പായസം എടുത്ത് കണ്ണന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. കണ്ണൻ പായസം കുടിച്ചിട്ട് ഈ പായസം നല്ല ടേസ്റ്റാണല്ലോടോ, ഇത് എവിടെ നിന്നാ അമ്മ ഉണ്ടാക്കിയതാണെന്ന് ചോദിക്കുമ്പം, ഇല്ല കണ്ണേട്ടാ, ഇത് അമ്പലത്തിൽ പറഞ്ഞ് ഉണ്ടാക്കി വെച്ച പായസം, ഞാൻ 2 ലിറ്റർ പായസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും കുടിക്കാനുള്ള പായസം ഉണ്ടെന്ന് പറയണു. അങ്ങനെ കണ്ണനും ആ പായസം കുടിക്കുന്നുണ്ട്. ഈ സമയമെല്ലാം കരുണയും കരുണയുടെ മുത്തശ്ശിയും കണ്ണനും മഹാലക്ഷ്മിയും പായസം കുടിക്കുന്നുണ്ടോ എന്നിങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. കണ്ണൻ പായസം മൊത്തം കുടിക്കണ കണ്ടതും പ്രതാപൻ്റെ അമ്മ കരുണയോട് പറയുന്നുണ്ട്, മോളെ നമുക്കിനി സന്തോഷിക്കാം, പായസം എല്ലാം അവരുടെ വയറിലായിട്ടുണ്ട്, ഇനി 2 ദിവസം കഴിയുമ്പോഴേക്കും അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ തോന്നി തുടങ്ങുമെന്ന്. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മി അടുക്കളയിൽ ചെന്നിട്ട് ബാക്കിയുണ്ടായിരുന്ന പായസം ഫുള്ളായിട്ടും കുടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടതും കരുണയ്ക്കും മുത്തശ്ശിക്കും എന്തെന്നില്ലാത്ത സന്തോഷമാവുന്നുണ്ട്. കാരണം പായസം മഹാലക്ഷ്മി ഫുള്ളായിട്ടും കുടിച്ചതുകൊണ്ട് തന്നെ അവൾക്ക് നല്ലോണം മരുന്ന് ഏൽക്കുമെന്ന് അവർക്കറിയാം. പിന്നീട് ഈ വിവരം നമ്മളുടെ കരുണയാണെങ്കിൽ അപ്പം തന്നെ ഉണ്ണിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഉണ്ണി ഈ വിവരം ചൂടോടുകൂടി ദുർഗയോട് പറയുന്നുണ്ട്, അമ്മേ പായസ കൊതിച്ചായിട്ടുള്ള ഏടത്തി ആ പായസം മൊത്തം കുടിച്ചു, ഏടത്തി മാത്രമല്ല ഏട്ടനും പായസം കുടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം രണ്ടുപേരുടെയും കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് പറയണു. അത് കേട്ടത് നമ്മളുടെ ദുർഗയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മിയും കണ്ണനും പായസം കുടിച്ചിട്ട് അവരിയ്ക്കുന്ന സമയത്ത് നമ്മളുടെ കരുണയും മുത്തശ്ശിയും പ്രതാപനും അവരെ ശ്രദ്ധിക്കുന്നുണ്ട്, പായസം കുടിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന്. പക്ഷെ അവർക്ക് ഒരു മാറ്റവും കാണാത്തത് കൊണ്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും വൈദ്യർ പറഞ്ഞത് 2-3 ദിവസത്തിനുള്ളിൽ പായസത്തിൽ ചേർത്തിരിക്കുന്ന വിഷം പ്രവർത്തിക്കുള്ളൂ എന്ന്, അതുകൊണ്ട് തന്നെ ഇപ്പം അവർക്ക് മാറ്റമൊന്നും ഉണ്ടാവില്ല, 2-3 ദിവസം കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ട് തോന്നുള്ളൂ എന്ന്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും അധിക ദിവസമൊന്നും ഇനി ഉണ്ടാവില്ല എന്നുള്ളൊരു സന്തോഷത്തിലാണ് ശത്രുക്കളെല്ലാം ഇരിക്കുന്നത്. പക്ഷെ സംഭവിക്കാൻ പോകുന്നത് നേരെ വിപരീതമാണ്. കാരണം കരുണയും മുത്തശ്ശിയും അമ്പലത്തിൽ നിന്ന് പായസം വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് തന്നെ അവരുടെ ആ പെരുമാറ്റവും സംസാരവും ഒക്കെ നമ്മളുടെ ആ ഒരു അമ്മ ശ്രദ്ധിക്കും, അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മഹാലക്ഷ്മിക്കും കണ്ണനും ഒരാപത്തും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എന്തായാലും ആ അമ്മ സ്വീകരിച്ചിട്ടുണ്ടാവും. അതുമാത്രമല്ല അമ്പലത്തിൽ വെച്ച് ആ അമ്മ മഹാലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശത്രുക്കൾ വീണ്ടും വീണ്ടും ഉപദ്രവിക്കാൻ നോക്കും, പക്ഷെ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, തിരിച്ചടി കിട്ടുന്നത് ശത്രുക്കൾക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ മിക്കവാറും മഹാലക്ഷ്മിക്കും കണ്ണനും ഒന്നും സംഭവിക്കില്ല. പകരം സംഭവിക്കാൻ പോകുന്നത് കരുണയ്ക്കായിരിക്കും. കാരണം ഇത്രയും ദുഷ്ട മനസ്ഥിതിയുള്ള കരുണയ്ക്ക് എന്തെങ്കിലും നല്ലൊരു തിരിച്ചടി തന്നെ ദേവി കൊടുക്കാൻ സാധ്യതയുണ്ട്. മിക്കവാറും കരുണയുടെ കുഞ്ഞ് പോവുമായിരിക്കും ചെയ്യണേ. അതൊക്കെ ഇനി തുടർന്ന് വരുന്ന എപ്പിസോഡുകളിലാണ് കാണിക്കണേ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.